മഹിമാപതി മശിഹാ മേഘവാഹനമതിന്മേൽ ജയപ്രഭാവത്തോടാഹോ സ്വർഗലോകത്തിൽ എഴുന്നാൾ. ബഹുദൂത സൈന്യങ്ങൾ ജയഗീതം പാടുന്നു. മഹിമാപതി മശിഹാ മേഘവാഹനമതിന്മേൽ ജയപ്രഭാവത്തോടാഹോ സ്വർഗലോകത്തിൽ എഴുന്നാൾ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു നല്ല വീടിന് തുല്യം വയ്ക്കുവാൻ ലോകത്തൊരു സ്കൂളുമില്ല. നന്മയുള്ള മാതാപിതാക്കൾക്ക് തുല്യം ലോകത്തൊരു അധ്യാപകനും ഇല്ല. ഗാന്ധിജിയുടെ പ്രസിദ്ധമായ വാക്കുകളാണ് ഇത്. ക്രിസ്തീയ ജീവിതത്തിൽ മാതാപിതാക്കന്മാർക്ക് അതുല്യമായ സ്ഥാനമാണുള്ളത്. നന്മയുള്ള മാതാപിതാക്കന്മാരുടെ മക്കൾ ഒരിക്കലും ലോകത്തിൻ്റെ ചതിക്കുഴിയിൽ വീഴില്ല. തിരുവചനം വരച്ചു കാട്ടുന്ന നന്മയുള്ള ഒരു പിതാവാണ് ഇയ്യോബ്. ഇയ്യോബ് നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ട് അകന്നവനും ആയിരുന്നു. ഇയ്യോബിനെ പോലെ ഭൂമിയിൽ വേറെ ആരുമില്ല എന്ന യഹോവയായ ദൈവത്തിൻ്റെ സാക്ഷ്യം ഇയ്യോബ് ഒന്നിൻ്റെ എട്ട്. ആത്മീകവും ധാർമ്മികവുമായ നിലയിൽ എല്ലാ മാതാപിതാക്കന്മാർക്കും അനുകരിക്കാവുന്ന ഒരു മാതൃകാ പിതാവാണ് ഇയ്യോബ്. ഇയ്യോബിന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരുമുണ്ടായിരുന്നു. പുത്രന്മാർ എല്ലാവരും തങ്ങൾക്കായി നിശ്ചയിച്ച ദിവസത്തിൽ തങ്ങളുടെ സഹോദരിമാരോട് ഒരുമിച്ച് അവരവരുടെ ഭവനങ്ങളിൽ വിരുന്ന് കഴിക്കുക പതിവായിരുന്നു. ഏഴുപേരുടെയും ഭവനത്തിലെ വിരുന്ന് ഒരു വട്ടം കഴിയുമ്പോൾ ഇയ്യോബ്, ഒരുപക്ഷെ എൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കും എന്ന് പറഞ്ഞ് ആളെ അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്ന് രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്ക് ഒത്തവണ്ണം ഹോമയാഗങ്ങൾ കഴിക്കുകയും ചെയ്യുമായിരുന്നു. ഓരോ ഏഴ് ദിവസം കൂടുമ്പോഴും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഹോമയാഗം അർപ്പിക്കുന്ന പിതാവ് മക്കളുടെ ആത്മീക ക്ഷേമത്തിൽ ശ്രദ്ധാലുവായി വേഗപൂർവ്വം പ്രവർത്തിക്കുന്ന മാതൃക പിതാവ്. പുതിയ നിയമകാലത്തേക്ക് വരുമ്പോൾ യാഗത്തിൻ്റെ സ്ഥാനമാണ് പ്രാർത്ഥനയ്ക്കുള്ളത്. കുടുംബമായി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് നേതൃത്വം നൽകുവാൻ പിതാക്കന്മാരായി നമുക്ക് കഴിയുന്നുണ്ടോ?
പിതാക്കന്മാർ ഭവനത്തിലെ ആത്മിക പുരോഹിതന്മാരാണ്. മക്കളുടെ ആത്മിക ജീവിതത്തിന് പിതാക്കന്മാരാണ് അടിസ്ഥാനമിടേണ്ടത്. ഈ സ്ഥാനം ഏറ്റെടുത്ത ഒരു പിതാവാണ് യോശുവ. യോശുവയുടെ തീരുമാനം, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. യോശുവയുടെ ഈ തീരുമാനം കുടുംബത്തിൽ ആരും എതിർത്തില്ല. മക്കളുടെ ഭൗതിക വളർച്ചയും ഉന്നത ഭാവിയെ ലക്ഷ്യമാക്കി മാതാപിതാക്കന്മാർ ധാരാളം ചിലവിടുന്നുണ്ട്. എന്നാൽ നമ്മിൽ എത്ര പേർ മക്കളെ ആത്മീക വഴിയിൽ നയിക്കുകയും ദിനംതോറും അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥത അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്? കുടുംബമായി ഒരുമിച്ചിരുന്ന് അതിരാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്നവരാണോ നാം? മക്കളുടെ ജീവിതത്തിൽ വന്നുപോകുന്ന കുറവുകളെയും ബലഹീനതയെയും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരാണോ നാം? ഉന്നത വിദ്യാഭ്യാസം മക്കൾക്ക് നൽകുന്നതോടൊപ്പം അവർക്ക് ദൈവത്തെ കൂടെ നൽകുന്നില്ല എങ്കിൽ കണ്ണുനീർ തോരാത്ത നാളുകളായിരിക്കും നമ്മുടെ മുൻപിൽ ഉണ്ടാകുന്നത്. പ്രാർത്ഥനയോടൊപ്പം പ്രാധാന്യം വചന പഠനത്തിനും നൽകണം. കർത്താവിനുണ്ടായ പരീക്ഷകളെല്ലാം ജയിച്ചത് വചനം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു. കർത്താവിൻ്റെ കാൽക്കലിരുന്ന് വചനം പഠിച്ച ഒരു സ്ത്രീയാണ് മറിയ. ലൂക്കോസ് പത്താം അധ്യായം. മറിയയുടെ വചന പഠനത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അവൾ നല്ല അംശം തിരഞ്ഞെടുത്തുവെന്ന്. ലൂക്കോസ് പത്തിൻ്റെ നാൽപ്പത്തിരണ്ട്. ഭവന പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ കൊച്ചുകുട്ടികൾക്ക് വാക്യങ്ങൾ പറഞ്ഞുകൊടുത്ത് പറയിക്കുകയും മുതിർന്ന കുട്ടികളെ കൊണ്ട് ദൈവവചനം സ്വയമായി വായിപ്പിക്കുകയും ചെയ്യുന്നത് ശീലമാക്കണം. ചെറുപ്രായത്തിൽ തന്നെ അവരുടെ ഉള്ളിലേക്ക് ദൈവിക ചിന്ത പകർന്നു കൊടുക്കണം. ചെറുപ്പകാലത്ത് അവർക്ക് ലഭിക്കുന്ന പരിശീലനം അവർ ഈ ഭൂമിയിൽ ഉള്ള കാലത്തോളം മറക്കില്ല. സൺഡേ സ്കൂളിൽ കൂടി സഭ ഈ വലിയ ശുശ്രൂഷയാണ് ഇന്ന് നിർവഹിക്കുന്നത്. സൺഡേ സ്കൂൾ പഠനത്തിന് എത്രമാത്രം ഉത്സാഹവും പരിഗണനയുമാണ് നാം നൽകുന്നത്? ഇന്നത്തെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി മക്കൾ നമ്മിൽ നിന്ന് അകലേക്ക് പോകുന്നു. പിന്നെ അവർ സ്വതന്ത്രരാണ്. അവർ നമ്മോടുകൂടി ഉള്ളപ്പോൾ അവർക്ക് നൽകുന്ന ആത്മീക ശിക്ഷണം ഈ സമയത്താണ് കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വചനം മാത്രമാണ് നമ്മളുടെ മക്കളുടെ കാലുകൾക്ക് ദീപമായും പാതയ്ക്ക് പ്രകാശമായും വർത്തിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റിയഞ്ച്. വചനമാണ് അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നത്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പത്. ചെറുപ്പത്തിൽ ആത്മീയ ശിക്ഷണം ലഭിക്കാത്ത കുട്ടികളാണ് ലഹരിക്കടിപ്പെടുന്നതും ലഹരി മാഫിയാകളുടെ കണ്ണിയായിത്തീരുന്നതും.
ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദാനമാണ് നമ്മളുടെ മക്കൾ. യെശയ്യാവ് എട്ടിൻ്റെ പതിനെട്ട്. മക്കളെ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് മൂന്ന്. മക്കളെ നൽകിയിരിക്കുന്നത് നമ്മുടെ പിന്തുടർച്ചക്കാരായി നാം ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ അവരും ദൈവത്തെ സ്നേഹിക്കുന്നതിനാണ്. നമ്മുടെ ഭവനം ഒരു നല്ല സ്കൂളായി തീരട്ടെ. മാതാപിതാക്കന്മാരായി നമുക്ക് മക്കളുടെ അധ്യാപകരാകാം. പിതാക്കന്മാരിൽ കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ മക്കളും പങ്കുചേരട്ടെ. ഇയ്യോബിനെ പോലെ ഒരു നന്മയുള്ള പിതാവായി മക്കളെ ദിനംതോറും വിശുദ്ധീകരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, മക്കൾക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുവാനും അവരിലേക്ക് ദൈവിക വിശ്വാസം പകർന്നു കൊടുപ്പാനും എന്നെയും സഹായിക്കണമേ. ആമേൻ.
നയിക്കുന്നു രക്ഷാകർത്തൻ പാരിൽ ജാതികളഖിലം. മയക്കങ്ങൾ വിട്ടുതന്നെ വാഴ്ത്തി വന്ദിച്ചിടുവോളം. വിജയത്തിൻ വിളങ്ങുന്നു നായകൻ. മഹിമാപതി മശിഹാ മേഘവാഹനമതിന്മേൽ ജയപ്രഭാവത്തോടാഹോ സ്വർഗലോകത്തിൽ എഴുന്നാൾ.